യെസ്, നിങ്ങൾ ഈ തംബ്നെയിലിൽ കണ്ടേക്കുന്നത് ശരിയാണ്. ഇപ്പൊ വന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷനിൽ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും നിങ്ങൾ സർവീസിലേക്ക് കയറുമ്പോൾ അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ പെൻഷൻ എന്ന ആനുകൂല്യം കാണത്തില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കത്തില്ലേ, പിന്നെ എന്തിന് ഞാൻ ഈ പോസ്റ്റിലേക്ക് കയറണം, എന്താണ് ഈ ഒരു പോസ്റ്റിന്റെ പ്രത്യേകത, വേണോ വേണ്ടേ, അല്ലെങ്കിൽ എൽ ഡി വേണോ Company BOARD ASSISTANT വേണോ, വി എഫ് എ വേണോ ബിവറേജ് എൽ ഡി വേണോ Company BOARD ASSISTANT വേണോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കത്തില്ലേ? ഉറപ്പായിട്ടും നമ്മൾ ചിന്തിച്ചു പോകും, ഒരു ഡൗട്ടും ഇല്ല. ഒരു ഗവൺമെന്റ് ജോലി നൽകുന്ന ഏറ്റവും വലിയ സുരക്ഷിതത്വം പെൻഷൻ തന്നെയാണ്. കാരണം അറുപത് വയസ്സിന് ശേഷം ഒരാൾക്ക് ജീവിതമുണ്ട്. അറുപത് വയസ്സിന് ശേഷമാണ് ഒരാൾക്ക് ഏറ്റവും അധികം അസുഖങ്ങൾ വരുന്നത്. അറുപത് വയസ്സിന് ശേഷമാണ് ചിലപ്പോൾ ഒരാൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാതെ വരുന്നത്, അതായത് ഒരു ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നത്. ആ സമയത്ത് നമുക്ക് ഗവൺമെന്റ് നൽകുന്ന സപ്പോർട്ടാണ് ഈ പെൻഷൻ എന്ന് പറയുന്ന ഈ ഒരു കാര്യം. പക്ഷെ ഇവിടെ അത് കിട്ടുന്നില്ല. ഇതെല്ലാ പോസ്റ്റിലും അല്ല കേട്ടോ, ഞാനൊരു ജനറലൈസ് ചെയ്ത് പറയാം. നമ്മൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിലെ ആകെ നിയമനങ്ങൾ നോക്കുകയാണെങ്കിൽ, അതായത് company board assistant grade one grade two നോക്കുകയാണെങ്കിൽ നാലായിരത്തിലധികം നിയമനങ്ങളാണ് നടക്കുന്നത്. അതിനകത്ത് ഏറ്റവും അധികം നിയമനങ്ങൾ നടക്കുന്നത്, അതായത് ആകെ നടക്കുന്നതിൽ അൻപത് ശതമാനത്തിലധികം നിയമനങ്ങൾ നടക്കുന്നത് കെ എസ് എഫ് ഇയിലാണ്. അപ്പോൾ നിങ്ങൾ കെ എസ് എഫ് ഇയിൽ കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ കെ എസ് എഫ് ഇയിൽ കയറുമ്പോൾ അവിടെ പെൻഷൻ എന്ന ഫാക്ടർ വരുന്നില്ല. ബാക്കി ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷെ പെൻഷൻ മാത്രം നിലവിൽ കെ എസ് എഫ് ഇയിൽ വരുന്നില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കത്തില്ലേ, പഠിക്കേണ്ട ആവശ്യമുണ്ടോ? മക്കളെ, അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. അതായത് നിങ്ങൾക്ക് കെ എസ് എഫ് ഇയിൽ കിട്ടുന്ന സാലറി എത്രയാണെന്നറിയോ? നിങ്ങൾക്ക് കെ എസ് എഫ് ഇയിൽ കിട്ടുന്ന സാലറി സ്റ്റാർട്ടിങ് തന്നെ അൻപത്തി ആറായിരം രൂപയാണ്. അൻപത്തി ആറായിരം രൂപ. അതായത് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മുപ്പത്തി ഒൻപത് ആ റേഞ്ച് സാലറി കിട്ടുമ്പോൾ ഇവിടെ കെ എസ് എഫ് ഇയിൽ അൻപത്തി ആറായിരം രൂപ സാലറി കിട്ടുകയാണ്. അതായത് ബേസിക് പേ മുപ്പത്തി അയ്യായിരത്തി സംതിങ് കിട്ടും. അതേപോലെ തന്നെ നാൽപ്പത്തി ഒൻപത് ശതമാനം ഡി എ കിട്ടും, നാൽപ്പത്തി ഒൻപത് ശതമാനം D A, then H R A എല്ലാം കൂടെ ചേർത്ത് അൻപത്തി ആറായിരം രൂപ കയ്യിൽ സാലറി കിട്ടുകയാണ്. അവിടെ നിങ്ങൾ ഇപ്പൊ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നിങ്ങൾ ജോലിക്ക് കയറുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ അവിടെ നിന്നൊരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുക. ഒരു എസ് ഐ പി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു പതിനായിരത്തി അറുന്നൂറ് രൂപ വെച്ച് നിങ്ങൾ മാറ്റി വെച്ചാൽ, അല്ലെങ്കിൽ പതിനായിരം രൂപ വെച്ച് നിങ്ങൾ മാറ്റി വെച്ചാൽ മുപ്പത് വർഷം കൊണ്ട്, ഇപ്പൊ മുപ്പത് വയസ്സിൽ സർവീസ് കയറുന്ന ഒരാളാണ് ഞാൻ ഉദാഹരണം എടുത്തേക്കുന്നത്, മുപ്പത് വർഷം കൊണ്ട് ആ എമൗണ്ട് എത്രയാവുമെന്നറിയാം? ഏതാണ്ട് മൂന്ന് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. മൂന്ന് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ. ഞാൻ പതിനായിരം രൂപ വെച്ച് മാത്രമേ മാറ്റാൻ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റാർട്ടിങ് മുതൽ തന്നെ നാൽപ്പത്തി ആറായിരം പ്ലസ് സാലറി കാണും. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെക്കാളും കൂടുതൽ സാലറി, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനെക്കാളും കൂടുതൽ സാലറി, then K S E ബിയെക്കാളും കൂടുതൽ സാലറി, എല്ലാത്തിനേക്കാളും മിനിമം അയ്യായിരം രൂപയെങ്കിലും ആ സമയത്തെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ കിട്ടും, നാൽപ്പത്തി ആറായിരം ആകുമ്പോൾ തന്നെ. അപ്പോൾ ഈ എമൗണ്ട് മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് മുപ്പത് വർഷം കഴിയുമ്പോൾ ആ എമൗണ്ട് ഒരു എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ പന്ത്രണ്ട് ശതമാനം റിട്ടേൺസ് വരുന്ന എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മൂന്ന് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ആവാൻ പോകുന്നത്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ബാങ്കിലിട്ടാൽ ഒരു നോർമൽ പലിശ കിട്ടുന്ന സിക്സ് പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് കിട്ടുന്ന ഒരു ബാങ്കിൽ നിങ്ങൾ ഇടുകയാണെങ്കിൽ അവിടെ ഏറ്റവും ചുരുങ്ങിയത് ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് ലക്ഷം ആ റേഞ്ചൊക്കെ നിങ്ങൾക്ക് ഓരോ മാസവും ഇൻട്രസ്റ്റ് ആയിട്ട് മാത്രം കിട്ടും. ഇൻട്രസ്റ്റ് ആയിട്ട് മാത്രം ആ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. സോ ആ പെൻഷൻ ചിലപ്പോൾ ഗവൺമെന്റ് സർവീസിൽ പോലും മേ ബി കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അത്രയും പെൻഷൻ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അത്രയും ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ട്. മാത്രമല്ല ആ വലിയൊരു എമൗണ്ട് മണി അവിടെ നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നാളെ മറ്റൊരെന്തെങ്കിലും ആവശ്യത്തിന് ആ കാശ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എൻ പി എസ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ വ്യക്തികൾക്ക് വരെ നാഷണൽ പെൻഷൻ സ്കീമിൽ മെമ്പർ ആവാൻ പറ്റും. അവിടെ ഒരു എമൗണ്ട് മാറ്റി വെക്കുകയാണെങ്കിൽ ഈ ഒരു പതിനായിരം രൂപ വെച്ച് മാറ്റി വെച്ചാൽ തന്നെ അത് വലിയൊരു എമൗണ്ട് ആവും. ചിലപ്പോൾ ഗവൺമെന്റ് സർവീസിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ പെൻഷൻ നിങ്ങൾക്ക് ആ സമയത്ത് കിട്ടിയാലുമായി. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു കാര്യം അവിടെ കിടപ്പുണ്ട്. ഇനി അതും മാത്രമല്ല, ഇന്നത്തെ കണ്ടീഷനാണ് കെ എസ് എഫിൽ പെൻഷൻ ഇല്ല എന്നുള്ളത്. നാളെ കെ എസ് എഫിയുടെ പ്രത്യേകത ട്രില്യൺ ഡോളർ ബിസിനസ് നടത്തിയ ഒരു സ്ഥാപനമാണ്. അപ്പൊ നാളെ ഗവൺമെന്റ് ചിലപ്പോൾ ആ സ്ഥാപനത്തിലും പെൻഷൻ കൊണ്ടുവന്നേക്കാം. അതിനുള്ള മൂവ്മെന്റ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് എനിക്ക് ഉറപ്പാണ് ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ കെ എസ് എഫിലും പെൻഷൻ വരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫാക്ടർ കൊണ്ട് നിങ്ങൾ ആരും പ്രിപ്പറേഷനിൽ പുറകിലോട്ട് പോകരുത്. അപ്പൊ ഞാൻ എന്തുകൊണ്ട് ഈ കാര്യത്തെ അഡ്രസ്സ് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഇപ്പൊ യൂട്യൂബ് നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ യൂട്യൂബ് ചാനലിലെ കമന്റ് റിപ്ലൈ കൊടുക്കുന്ന ഞാനാണ്. അതിനകത്ത് ഏറ്റവും അധികം വരുന്ന കമന്റ്സ് ഇതാണ്: പെൻഷൻ ഇല്ലല്ലോ, പിന്നെ എന്തിനു വേണ്ടി പ്രിപ്പയർ ചെയ്യണം, പെൻഷൻ ഇല്ലല്ലോ, എന്തിനു വേണ്ടി പഠിക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പതിനായിരം രൂപ മാറ്റി വെച്ചാൽ പോലും നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് കിട്ടുന്ന സാലറി നാൽപ്പത്തി ആറായിരം രൂപയാണ്. അത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കിട്ടുമോ? കിട്ടത്തില്ല. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് കിട്ടുമോ? കിട്ടത്തില്ല. കെ എസ് ഇ ബിക്ക് കിട്ടുമോ? കിട്ടത്തില്ല. അപ്പൊ അവിടെ അത് മാറ്റി വെച്ചാൽ പോലും അതിനേക്കാളും വലിയൊരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല ബോണസ് ആയിക്കോട്ടെ, അതും വളരെ കൂടുതലാണ്, ആനുകൂല്യങ്ങളെല്ലാം അവിടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് മസ്റ്റ് ആയിട്ടും നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ മിസ് ചെയ്യരുത്. അതായത് SUPERNOTES അല്ലെങ്കിൽ ഞാൻ ബാക്കിയുള്ള ചില നോട്ടിഫിക്കേഷൻ ഞാൻ പുഷ് ചെയ്യാറില്ല. ഇപ്പൊ ബിവറേജ് എൽ ഡി ഒരു കുട്ടി എൻ്റെ അടുത്ത് പഠിക്കണോ പഠിക്കണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ പറയത്തുള്ളൂ, നീ നിനക്ക് ആദ്യത്തെ നൂറ് റാങ്കിനകത്ത് മേടിക്കാൻ പറ്റുമോ, പഠിച്ചോ, കുഴപ്പമില്ല, സേഫാണ്, കിട്ടും. അല്ലെങ്കിൽ UniversityAssistant ആയിക്കോട്ടെ, പഠിക്കണോ പഠിക്കണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ പറയത്തുള്ളൂ, നിനക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റും, അതായത് ഇരുന്നൂറ്റൻപത് അഡ്വൈസൊക്കെ പോകത്തുള്ളൂ, അതിന് താഴെ വരാൻ പറ്റുമൊക്കെ, പ്രിപ്പറേഷൻ സ്ട്രോങ് ആണെങ്കിൽ പഠിച്ചോ. പക്ഷേ ഇവിടെ COMPANY BOARD ASSISTANT അങ്ങനെയല്ല മക്കളെ, ജോലി കിട്ടാനുള്ള സാധ്യത ഏറ്റവും അധികമാണ്, ഏറ്റവും അധികം. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? അതായത് നാലായിരം അഡ്വൈസ് ആണ് COMPANY BOARD ASSISTANT grade വണ്ണും ഗ്രേഡ് ടൂവും കൂടെ നൽകുന്നത്, നാലായിരം അഡ്വൈസ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അയ്യേ നാലായിരം നിയമനങ്ങൾ മാത്രമേ നടക്കത്തുള്ളൂ, അതൊരു ചെറിയ നിയമനമല്ലേ നാലായിരം. ഓക്കെ, അവിടെ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എടുക്കുന്നു, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എടുക്കുന്നു, എസ് ബി സി ഏരിയ എടുക്കുന്നു, കാറ്റ് എടുക്കുന്നു, നാഷണൽ സേവിങ്സ് എടുക്കുന്നു, sub inspector, excise inspector, jailer, അങ്ങനെ ബാക്കിയുള്ള എല്ലാ ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനും എടുത്താൽ പോലും രണ്ടായിരം അഡ്വൈസ് പോലും ഫില്ലാവത്തില്ല. ബാക്കി എല്ലാ ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനും കൂടെ ഒരു സർക്കിൾ ആക്കി എടുത്താൽ പോലും രണ്ടായിരം അഡ്വൈസ് പോകത്തില്ല. പക്ഷേ ഇവിടെ COMPANY BOARD ASSISTANT നാലായിരത്തിലധികം നിയമനങ്ങൾ നടക്കുകയാണ്. എന്ന് വെച്ചാൽ എല്ലാം കൂടെ ചേർന്നാൽ പോലും COMPANY BOARD ASSISTANT പകുതി നിയമനം നടക്കത്തില്ല. ഇതൊന്നാമത്തെ സാധ്യതയാണ്. ഇപ്പൊ രണ്ടാമത്തെ സാധ്യത കോമ്പറ്റീഷൻ കുറവാണ്. അപ്പൊ ചിന്തിക്കും കോമ്പറ്റീഷൻ കുറവാണ്, അതെങ്ങനെ ശരിയാവും, ഇത് ഡിഗ്രി ലെവൽ എക്സാം അല്ലേ മക്കളെ. COMPANY BOARD ASSISTANT എത്ര ആൾക്കാർ അപ്ലൈ ചെയ്യുന്നു നിങ്ങൾക്കറിയാം? ഒരു ഉദ്ദേശം കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോക്കുകയാണെങ്കിൽ നാല് ലക്ഷം ആൾക്കാരാണ് അപ്ലൈ ചെയ്തത്, വെറും നാല് ലക്ഷം ആൾക്കാർ. അപ്പൊ അത്രയും നമ്പർ ഓഫ് ആപ്ലിക്കൻസ് തന്നെ നമുക്ക് ഇവിടെയും പ്രതീക്ഷിക്കാം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാല് ലക്ഷം പേര് അപ്ലൈ ചെയ്യുന്നു, നാലായിരം പേർക്ക് ജോലി കിട്ടുന്നു. അതായത് അപ്ലൈ ചെയ്യുന്ന, ശ്രദ്ധിച്ച് കേൾക്കാം, അപ്ലൈ ചെയ്യുന്ന നൂറിൽ ഒരാൾക്ക് ജോലിയാണ്. അപ്ലൈ ചെയ്യുന്ന നൂറിലൊരാൾക്ക് ജോലി. ഞാൻ പറയുന്നത് പഠിക്കുന്ന നൂറിലൊരാൾക്ക് ജോലി എന്നല്ല, മറിച്ച് അപ്ലൈ ചെയ്യുന്ന നൂറിലൊരാൾക്ക് ജോലി. വലിയ സാധ്യത. ഒരു എൽ ഡിക്ക് അപ്ലൈ ചെയ്യുന്ന ആയിരത്തിലൊരാൾക്ക് ജോലി വരുമ്പോൾ, ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അപ്ലൈ ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറിലൊരാൾക്ക് ജോലി വരുമ്പോൾ, അല്ലെങ്കിൽ ആയിരത്തിലൊരാൾക്ക് ജോലി വരുമ്പോൾ, ഒരു സി ജി എല്ലിന് അപ്ലൈ ചെയ്യുന്ന പതിനായിരത്തിലൊരാൾക്ക് ജോലി കിട്ടുമ്പോൾ ഇവിടെ അപ്ലൈ ചെയ്യുന്ന നൂറിലൊരാൾക്ക് ജോലിയാണ്. ഇതാണ് സാധ്യത. കോമ്പറ്റീഷൻ കുറവാണ്, വലിയ എമൗണ്ട് ഓഫ് വേക്കൻസി വരുന്നുണ്ട്, മൂന്ന് വർഷം റാങ്ക് ലിസ്റ്റ് ആണ്, ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണ്. ഇത്രയും നിയമനം നടക്കുന്നു, ഏറ്റവും അധികം സാലറി കിട്ടുന്നു. ഇനി ചില പോസ്റ്റുകൾ എടുക്കുകയാണെങ്കിൽ കെ എസ് ഇ ബി എടുക്കുകയാണ്. സോ കെ എസ് ഇ ബിയിൽ നിങ്ങൾ കയറുമ്പോൾ അവിടെ പെൻഷൻ ഉണ്ട്, എൻ പി എസ് അവർ ഫോളോ ചെയ്യുന്നുണ്ട്, പെൻഷൻ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറയുന്ന സെലക്ടഡ് പോസ്റ്റുകളിൽ മാത്രമേ പെൻഷൻ വരാതെയുള്ളൂ. അതിനെ കൗണ്ടർ ചെയ്യാനുള്ള മെഷർ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അത് ഫോളോ ചെയ്താൽ കൃത്യമായിട്ടൊരു ഒരു മെഷർ നമ്മൾ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് എന്ന് എക്സാം പ്രതീക്ഷിക്കാം? ഒരു മാർച്ച് ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് COMPANY BOARD ASSISTANT prelims exam പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് ഒരു ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ നമുക്ക് മെയിൻസ് എക്സാമും പ്രതീക്ഷിക്കാം. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ചിൽ തന്നെ അതിന്റെ പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നു. സോ ആദ്യ റാങ്ക് ലിസ്റ്റിൽ വരുന്നവർക്കെല്ലാം തന്നെ ആദ്യ ലിസ്റ്റിൽ അല്ലെങ്കിൽ ആദ്യ ഒരു അഞ്ഞൂറിന് താഴെ, മുന്നൂറിന് താഴെ, നാനൂറിന് താഴെയൊക്കെ വരുന്നവർക്ക്, അല്ലെങ്കിൽ പോട്ടെ അഞ്ഞൂറിന് താഴെ വരുന്നവർക്ക് ആദ്യത്തെ ഒരു ആറ് മാസത്തിനകത്ത് തന്നെ നമുക്ക് സർവീസിലേക്ക് കയറാൻ പറ്റും. അഞ്ഞൂറല്ല, ചിലപ്പോൾ അത് എഴുന്നൂറ് വരെ പോവാം. അപ്പോൾ വളരെ അടുത്ത് നമുക്ക് ഒരു അടിപൊളി ജോലി കിട്ടുന്നു, എല്ലാം കിട്ടുന്നു. ഇനി ഇതിന്റെ മറ്റൊരു നെഗറ്റീവ് കൂടി ഞാൻ പറയാം കേട്ടോ. അപ്പൊ കെ എസ് എഫിലൊക്കെ കയറുകയാണെങ്കിൽ അവിടെ ബ്രാഞ്ച് ടാർഗറ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും അയ്യോ ടാർഗറ്റ് ഒക്കെ ഉള്ള ജോലിയല്ലേ, പ്രഷറല്ലേ. മക്കളെ, എന്താണ് നമ്മുടെ അവസ്ഥ ഇന്ന്? ഇന്ന് നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ട്? നിങ്ങൾക്ക് ഇപ്പൊ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് എത്ര രൂപ സാലറി കിട്ടുന്നുണ്ട്? അവിടെയൊന്നും നിങ്ങൾക്ക് പ്രഷറില്ലേ? ഇപ്പൊ നിങ്ങൾ ഹാപ്പിയാണോ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലിക്ക് കയറാൻ പറ്റും, ഇത്രയും സാലറി കിട്ടുന്നു, ഇത്രയും ആനുകൂല്യങ്ങൾ കിട്ടുന്നു, ബാക്കിയെല്ലാം കിട്ടുന്നു, ഒന്നും വേണ്ട, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നു. അപ്പോൾ ഈ ഒരു വലിയ ചാൻസ് നിങ്ങൾ കളയരുത്. എല്ലാവരും മസ്റ്റായിട്ടും COMPANY BOARD ASSISTANT apply ചെയ്തു. എന്നിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. അവിടെ പ്രിപ്പറേഷനിൽ DEGREE LEVEL EXAMS നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് ഉള്ള ഒരു പരീക്ഷയാണ് COMPANY BOARD ASSISTANT. കഴിഞ്ഞ പ്രിലിംസിന്റെ കട്ട് ഓഫ് മുപ്പത്തി ഒൻപത് മാർക്കും മെയിൻസിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി മൂന്ന് മാർക്കുമാണ് കട്ട് ഓഫ് വന്നേക്കുന്നത്. ബാക്കി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ അൻപത്തേഴ് മാർക്ക് കട്ട് ഓഫ് വരുമ്പോൾ ഇവിടെ നാൽപ്പത്തി മൂന്നാണ് കഴിഞ്ഞ പരീക്ഷയ്ക്ക് കട്ട് ഓഫ് വന്നേക്കുന്നത്, ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ്. അപ്പോൾ ഇത്രയും സാഹചര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. ഇനി വേണ്ടതൊരു പ്രിപ്പറേഷനാണ്. പഠിച്ചു തുടങ്ങിക്കോ. ഏഴ് മാസം ലൈഫിലൊന്ന് ഒരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുക. ഏഴ് മാസമെങ്കിലും ലൈഫ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാം സെറ്റാവും. അതിന് നമ്മൾ SUPERNOTES അടിപൊളി മെന്റർഷിപ്പുള്ള ഒരു prelims cum mains batch start ചെയ്തേക്കാണ്. അതായത് വരാൻ പോകുന്ന UniversityAssistant, ഇപ്പോൾ വന്നേക്കുന്ന COMPANY BOARD ASSISTANT, നേരത്തെ ഉള്ള S B C I D, excise inspector, ഇതിനെല്ലാം കൂടെ ചേർന്നുള്ള ഒരു പ്രിലിംസ് കം മെയിൻസ് ബാച്ച്.
എക്സാം വരെ പ്രോപ്പറായിട്ട് സപ്പോർട്ട് നിങ്ങൾക്ക് തന്നിരിക്കും. ഏറ്റവും നല്ല ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. അടിപൊളിയായിട്ട് കൂടെ നിന്നുള്ളൊരു മെന്റർഷിപ്പ് നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല മോട്ടിവേഷൻ സെഷൻസ് ആയിക്കോട്ടെ, എല്ലാം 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 ഇവിടെയുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അതിന് വേണ്ടിയിട്ട് താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം നിങ്ങളൊന്ന് ഫില്ല് ചെയ്തോ, അല്ലെങ്കിൽ നമ്മുടെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. ഈ എക്സാം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ശ്രമിക്കണം. ഏഴ് മാസം ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുക. ഉറപ്പാണ് ഈ നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കും.